നമ്മുടെ വീടിന്റെ വർക്ക് ലാസ്റ്റ് ഘട്ടത്തിലെത്തിക്കണം. എന്തായി കഴിഞ്ഞാലും അടുത്ത ആഴ്ച പാല് കാച്ചണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. പണി ഉള്ളിൽ ആൾക്കാരുണ്ട്, പെയിൻറ്റിങ്ങുകാരുണ്ട് ഉള്ളിൽ. പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ വാഗ്ദത്തം പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ പൈസ എത്രയും പെട്ടെന്ന് തരാൻ നോക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഗ്രൂപ്പിൽ ഇട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അവസാനിപ്പിക്കണം. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒരാളുണ്ട് ചായറ്റ്. ഇതിങ്ങനെ ഇദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ആളാണ്. കാരണം എല്ലാ കാര്യത്തിനും വിളിച്ചോടത്തിൽ വിളിപ്പുറത്തുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഞാൻ കൂടുതൽ തെറിപ്പിക്കണില്ല. പണ്ട് വാഗ്ദത്തം പറഞ്ഞിട്ടുള്ള ആൾക്കാർ ക്യാഷ് തരിക. കുറച്ച് പണികളൊക്കെ ഉണ്ട്. എന്തായി കഴിഞ്ഞാലും അടുത്ത ആഴ്ച പാല് കാച്ചണമെന്നാണ് ഉദ്ദേശിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ.
പഠിക്കണ്ടാത്ത.